തമിഴകത്തെ പോലെ തന്നെ മലയാള സിനിമയിലും ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട് നടി gautami. കുറച്ച് നാളുകൾക്ക് മുൻപ് നടി ഗൗതമിയുടെ 25 കോടി രൂപയുടെ സ്വത്താണ് തട്ടിയെടുത്തിരിക്കുന്നത്. മാത്രമല്ല, തന്റെ കയ്യിൽ ഇനി ഒരു നയാ പൈസ പോലും ഇല്ലെന്നും വാടക വീട്ടിൽ കഴിയുന്നു എന്നൊക്കെയായിരുന്നു gautami പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ഗൗതമിയുടെ 25 കോടി മൂല്യമുള്ള സ്വത്ത് തട്ടിയെടുത്ത പരാതിയിൽ മുഖ്യ പ്രതികൾ കുന്നംകുളത്ത് നിന്നും പിടിയിലായിരിക്കുകയാണ്. കുന്നംകുളം ചൂണ്ടലിലെ വാടക വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്ന സംഘത്തെ ചെന്നൈ ക്രൈംബ്രാഞ്ചാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അളഗപ്പനും ഭാര്യ നാച്ചൽ, മറ്റ് കുടുംബാംഗങ്ങൾ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം മദ്രാസ് ഹൈക്കോടതി അളഗപ്പന്റെ മുൻകൂർ ജാമ്യം തള്ളിയിരുന്നു. പവർ ഓഫ് അറ്റോർണിയുടെ മറവിൽ സ്വത്ത് തട്ടിയെടുത്തു എന്നായിരുന്നു ഗൗതമിയുടെ പരാതി. 25 കോടിയോളം രൂപയുടെ സ്വത്ത് അളഗപ്പൻ സ്വന്തം കുടുംബാംഗങ്ങളുടെ പേരിലേക്ക് മാറ്റിയെന്നും 6 കോടിയോളം രൂപ ഗൗതമിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്തുവെന്നാണ് പരാതി. നവംബർ 11-ന് ഗൗതമിയുടെ പരാതിയിൽ 6 പേർക്കെതിരെയാണ് കേസെടുത്തത്. ശ്രീപെരുമ്പത്തൂരിൽ ഉൾപ്പെടെ തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിലായുള്ള ഭൂമിയാണ് തട്ടിയെടുക്കപ്പെട്ടതെന്നും താനും മകളും വധഭീഷണി നേരിടുന്നു എന്നാണ് gautami പരാതിയിൽ പറഞ്ഞിരുന്നത്. 46 ഏക്കർ വരുന്ന സ്ഥലം വിറ്റുതരാമെന്ന് പറഞ്ഞ് അളഗപ്പൻ എന്ന കെട്ടിട നിർമ്മാതാവും ഭാര്യയും തന്നെ സമീപിക്കുകയായിരുന്നു. വിശ്വസനീയതയോടെ പെരുമാറിയതുകൊണ്ട് അവർക്ക് പവർ ഓഫ് അറ്റോർണി നൽകുകയായിരുന്നു. എന്നാൽ വ്യാജരേഖകളും തന്റെ ഒപ്പും ഉപയോഗിച്ച് അവർ 25 കോടി രൂപയോളം സ്വത്തുക്കളാണ് തട്ടിയെടുത്തിരിക്കുന്നതെന്നും gautami ആരോപിക്കുന്നു. ബാങ്ക് ഇടപാടുകൾ പരിശോധിച്ചത് പ്രകാരം 4 തട്ടിപ്പുകളാണ് നടത്തിയതെന്നും gautami വ്യക്തമാക്കുകയാണ്.